ഈ എംപിയുടെ ജോലി എന്താണെന്നുള്ള കാര്യം ഇപ്പോഴും ആളുകൾക്ക് കൃത്യമായിട്ട് അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്.
അതിൽ
ഇപ്പോൾ suresh gopi പറയാണ്, ഞാൻ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൂർദ് വേളി മാതാവിന് എന്താ കുറച്ചുകൂടെ വലിയൊരു എന്തോ സ്വർണത്തിന്റെ ഒരു ഉപഹാരം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ,
എന്താണ് എംപിയുടെ ജോലി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എന്താണ് എംപിയുടെ ശരിക്കുള്ള ഒരു ജോലി?
അല്ല, എംപിമാരുടെ ജോലിയെക്കുറിച്ചും താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നാറുണ്ട്.
ഉം ഉം.
അതായത് എംപി എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ചുമതലകളിൽപ്പെട്ടതാണ് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട, അല്ലെ കേന്ദ്ര ഗവൺമെന്റിന്റെ.
ഉം.
പക്ഷെ ഒരു മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന് അല്ലെ ഒരു പാർലമെന്റേറിയൻ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം പാർലമെന്ററി വർക്കുകളാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം.
ഉം ഉം ഉം.
ബഡ്ജറ്റ്, നയരൂപീകരണങ്ങൾ, പ്രമേയം പാസ്സാക്കലുകൾ, ചോദ്യം ചോദിക്കലുകൾ, അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിക്കൽ, ഇങ്ങനെ ധാരാളം ജോലികൾ ഈ പറഞ്ഞിട്ടുള്ള എംപിക്കുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ സംസ്ഥാനത്തെ റോഡിന്റെ കുഴി അടയ്ക്കുക, അല്ലെങ്കിൽ സംസ്ഥാനത്ത് ബ്രിഡ്ജ് കൊണ്ടുവരിക, ഡെഫിനറ്റ്ലി അദ്ദേഹത്തിന് ബഡ്ജറ്റുണ്ട്, കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും. ഉം.
പക്ഷേ അതല്ല അദ്ദേഹത്തിന്റെ പ്രാഥമിക ധർമ്മങ്ങളിൽപ്പെട്ട കാര്യം.
ഉം.
അപ്പോൾ എംപി നമ്മളിവിടെ നിന്ന് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇവിടെ എംപി റോഡ് കൊണ്ടുവരുമെന്നുള്ളതിനെ പറ്റിയല്ല ചർച്ച ചെയ്യേണ്ടത്. അതായത് നമ്മുടെ എല്ലാം ജീവനും ജീവിതവും ഭാവി തലമുറ വരെ ബാധിക്കേണ്ട കാര്യങ്ങൾ, നയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കേണ്ട ഒരു ഇതുകൂടിയാണ് എംപി എന്നുള്ളതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ.
അല്ലാതെ എംപിയെ പറ്റി അല്ലെ എംഎൽഎമാരെ പറ്റി പറയുന്ന സമയത്ത് നമ്മൾ ഇത് രണ്ട് വിഭാഗമാണ്, നിയമനിർമ്മാണവും കാര്യനിർവഹണ വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും.
ഉം.
ലെജിസ്ലേച്ചറിന്റെ പാർട്ടായിട്ടാണ് എംപിമാർ നിൽക്കുന്നത്. എക്സിക്യൂട്ടീവാണ് ഈ പറഞ്ഞ മന്ത്രിമാരും IAS ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട വിഭാഗം.
ഉം.
അപ്പം അത് സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും ഒരുപോലെയാണ്. ആ ഒരു സെപ്പറേഷൻ നമ്മൾ അംഗീകരിച്ച് മാത്രമേ നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിൽ ഇത്ര ലക്ഷം പേരെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലെത്തുന്നു, ആ മനുഷ്യരുടെ അഭിപ്രായങ്ങളും ഒപ്പീനിയനുകളും അവരുടെ ഒച്ചയും പാർലമെന്റിൽ എത്തിക്കുക, നിർണായകമായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളിലും ഐക്യപ്പെടുകയും വിയോജിക്കുകയും ചെയ്യുക, അടിയന്തര പ്രാധാന്യമുള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് പ്രമേയങ്ങൾ അവതരിപ്പിക്കുക എന്നൊക്കെ ഉള്ളതാണ് ഒരു എംപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം ഉം. ഉം. ഉം.
അതെ,
അതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഈ എലക്ഷൻ പത്രിക, എലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് പറയുന്ന ഒരു കാര്യം.
മാനിഫെസ്റ്റോ.
അത് എനിക്ക് തോന്നുന്നു വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ മനുഷ്യനും എല്ലാ പാർട്ടികളുടെയും എലക്ഷൻ മാനിഫെസ്റ്റോ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വോട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ വ്യക്തിക്ക് അത് ആ എലക്ഷൻ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നയങ്ങൾക്കപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്.